ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. എൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുവാൻ എനിക്ക് ഇടതരാതെയും ചെയ്തത് എന്ത്? ഭോഷത്വമാകുന്നു നീ ചെയ്തത്. യാക്കോബ് ലാബാന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പിന്നാലെ പോയി യാക്കോബിനെ പിടിക്കുകയും യാക്കോബിനോട് ലാബാൻ പറയുകയും ചെയ്യുന്ന വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. അതിൽ ലാബാൻ പറയുന്ന ഒരു പദം ചിന്തിക്കേണ്ടതാണ്. ഭോഷത്വമാണ് നീ ചെയ്തത്. ലാബാന്റെ ദൃഷ്ടിയിൽ യാക്കോബ് ചെയ്തത് വലിയ ഭോഷത്വമാണ്. കാരണം ലാബാനോട് പറഞ്ഞിരുന്നെങ്കിൽ ലാബാൻ വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടെ പറഞ്ഞയക്കുമായിരുന്നു എന്നാണ് ലാബാൻ ചിന്തിക്കുന്നത്. ഒരു നിലയിൽ യാക്കോബ് ചെയ്തത് ഭോഷത്വമായിരിക്കാം, മറ്റൊരു നിലയിൽ യാക്കോബ് ചെയ്തത് അനുഗ്രഹമായിരിക്കാം. നാം എങ്ങനെ ആ വിഷയത്തെ കാണുന്നു എന്നുള്ളതാണ് ലാബാന്റെ വാക്കുകളിൽ മനസ്സിലാകുന്നത്. ലാബാൻ നോക്കുമ്പോൾ യാക്കോബ് ചെയ്തത് ഭോഷത്വമാണ്. പക്ഷേ യാക്കോബിന്റെ ദൃഷ്ടിയിൽ യാക്കോബ് ചെയ്തത് ശരിയുമാണ്. ആരാണ് ശരി, ആരാണ് തെറ്റ് എന്ന് തിരിച്ചറിയുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ മുമ്പാകെ മാത്രമാണ്. നാമും പലപ്പോഴും ഭോഷത്വമാണ് ചെയ്തത് എന്ന് നമുക്ക് തോന്നും, മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ ദൈവത്തിന് മുമ്പാകെ നാം ചെയ്തത് ഭോഷത്വമാണോ നല്ലതാണോ എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമുണ്ടാകും.